കേന്ദ്ര റിപ്പോർട്ടിലെ വിവരങ്ങൾ അതീവ ഗുരുതരം. മീഡിയവൺ സംപ്രേഷണം നിർത്തി. മീഡിയവൺ ചാനലിന് സംപ്രേഷണം നിർത്തേണ്ടി വന്നിരിക്കുന്നു. മീഡിയവൺ ചാനലിന്റെ സംപ്രേഷണ ലൈസൻസ് പുതുക്കി നൽകാതെ സംപ്രേഷണം നിർത്താൻ ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. ഉത്തരവിറക്കി രണ്ട് മണിക്കൂറിനുള്ളിൽ കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവിനെതിരെ ഹൈക്കോടതിയിൽ നിന്ന് മീഡിയവൺ ചാനൽ സ്റ്റേ വാങ്ങിയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവിന് സ്റ്റേ നൽകിയ ഹൈക്കോടതി കേസ് വീണ്ടും പരിഗണിക്കുന്നതിന് മുമ്പ് മീഡിയവൺ ചാനലിന് ലൈസൻസ് പുതുക്കി നൽകാതിരിക്കുവാനുള്ള കാരണങ്ങൾ എന്തെല്ലാമെന്ന് വിശദീകരിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ലൈസൻസ് പുതുക്കി നൽകുന്നതിന് തടസ്സമായി നിൽക്കുന്ന കാരണങ്ങൾ കേന്ദ്ര സർക്കാർ മുദ്രവെച്ച കവറിൽ ഹൈക്കോടതിയെ അറിയിച്ചു. ഈ കാരണങ്ങൾ വിശദമായി പരിശോധിച്ച കോടതി കേന്ദ്ര സർക്കാർ ഉന്നയിച്ച തടസ്സവാദങ്ങളിൽ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തുകയായിരുന്നു. കേന്ദ്ര സർക്കാർ സമർപ്പിച്ച റിപ്പോർട്ടിലെ വിവരങ്ങൾ ഗുരുതരമെന്നാണ് കോടതി വിശേഷിപ്പിച്ചത്. ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയവൺ ചാനലിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ സംശയാസ്പദമാണ് എന്ന് ഇതിനു മുമ്പ് പലരും ആരോപണം ഉന്നയിച്ചിട്ടുള്ളതുമാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കളായി മതതീവ്ര നിലപാടുകൾ സ്വീകരിക്കുന്ന ചില സംഘടനകളാണ് മീഡിയവൺ ചാനലിനെ നിയന്ത്രിക്കുന്നത് എന്ന് പല ക്രൈസ്തവ ഹൈന്ദവ സംഘടനകൾ ആരോപണം ഉന്നയിച്ചിട്ടുള്ളതാണ്. എന്തായാലും രാജ്യസുരക്ഷാ കാരണങ്ങളാൽ മീഡിയവൺ സംപ്രേക്ഷണം തടഞ്ഞ കേന്ദ്ര സർക്കാർ നടപടിയെ ശരിവെച്ചിരിക്കുകയാണ് ഇപ്പോൾ ഹൈക്കോടതിയും. കേന്ദ്ര സർക്കാരിന്റെ നടപടിക്കെതിരെ നിയമപോരാട്ടം തുടരുമെന്നും ഉടൻ തന്നെ അപ്പീലുമായി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുമെന്നും മീഡിയവൺ അറിയിച്ചിട്ടുണ്ട്.